Hello, good morning guys. Sunday ആയിട്ട് എന്താ പ്ലാനിങ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിന്തിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ പ്ലാൻ ചെയ്തു ജടായു പാറയിലേക്ക് പോകാമെന്ന്. അങ്ങനെ പെട്ടെന്നുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു. രാവിലെ തന്നെ മിഴി സൂപ്പർ ഉറക്കമായിരുന്നു. മിഴിയെ കൂട്ടി നമ്മൾ പെട്ടെന്ന് കാറെടുത്ത് പോയി. നമ്മളങ്ങനെ ജടായു എർത്ത് സ്റ്റേഷനിലെത്തി. ഭയങ്കര തിരക്കാണ്, നല്ല മുട്ടൻ തിരക്കാണ്. നമ്മൾ 10:30 മണിയായപ്പോൾ എത്തി. 11 മണിക്കാണ് ഓപ്പണിങ്. നല്ല തിരക്കായിരുന്നു. കണ്ടോ, ചേട്ടൻ നല്ല സൂപ്പറായിട്ട് ക്യൂ നിൽക്കുന്നു. മിഴിയെ കൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. നമ്മൾ മലയാളികളായിരുന്നു ഒരുപാട് കുറവാണെങ്കിൽ ഹിന്ദിക്കാരും തമിഴരും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മളവിടെ നിന്ന് ടിക്കറ്റ് എടുത്തു. നമ്മൾ കേബിൾ കാറിൽ പോകാനാണ്. കേബിൾ കാറിലും പോകാം, നമുക്ക് നടന്നും പോകാം. ഫസ്റ്റ് നമ്മൾ എൻട്രി ഫീസായിട്ട് 240 രൂപ കൊടുത്തു, ടിക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ കേബിൾ കാറിലേക്ക് പോകും. മിഴിയും കൊണ്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടാണ്. പോയി നമ്മളങ്ങനെ നടന്ന് അതിനകത്തേക്ക് ഇങ്ങനെ കയറി പോവുകയാണ്. ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ കേബിൾ കാറിന് പ്രത്യേകം പിന്നെ അകത്ത് കയറി ടിക്കറ്റ് എടുക്കുന്നു. ചേട്ടൻ ടിക്കറ്റ് എടുക്കാൻ പോയി. ഞാനും മിഴിയും കൂടെ കുറച്ച് സെൽഫീസൊക്കെ അവിടെ നിന്നെടുത്തു. അവിടെ കുറേ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ജടായു വന്ന വഴിയും എല്ലാം കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, നമ്മൾ കേബിൾ കാറിന് വേണ്ടിയിട്ട് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോവുകയാണ്. ചേട്ടൻ നടന്നു, മിഴിയും കൊണ്ടിങ്ങനെ ഓടി ഓടി പോവുകയാണ് ഗൈസ്. പിന്നെ നമ്മളിങ്ങനെ പതുക്കെ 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 നടക്കുന്നു. കേബിൾ കാറിന് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവിടെ ചെന്ന് നിന്ന് വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ദോ അവിടെ നിന്ന് വരുന്നുണ്ട്. സംഭവമുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കേബിൾ കാർ സ്റ്റോപ്പ് ചെയ്യില്ല, അനങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അവിടെ നിന്ന് വന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു നിങ്ങളുടേത് ആ രണ്ടാമത്തെ ബോഗിയാണ്, കയറണം എന്നൊക്കെ പറഞ്ഞു. നമ്മളൊക്കെ ശരിയെന്ന് പറഞ്ഞു. പക്ഷേ ചാടി കയറണം, കാരണം അനങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ കയറാൻ വിട്ടുപോയാൽ അവരതും കൊണ്ടുപോകും. പിന്നെ നമ്മൾ അടുത്ത ട്രിപ്പിന് വെയിറ്റ് ചെയ്യണം. പക്ഷേ നാലെണ്ണം ഉണ്ട്, വൈറ്റ്, ബ്ലൂ, ഗ്രീന്, യെല്ലോ, അങ്ങനെ 4 ട്രക്കുകളുണ്ട്. അങ്ങനെ നമ്മൾ കയറി. മീൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്, പക്ഷേ അത് സൂപ്പറായിരുന്നു. കേബിൾ കാറിൽ പോകുന്ന ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്, കാരണം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമുക്ക് നല്ല ടോപ്പ് വ്യൂവിലിരുന്ന് 1 കിലോമീറ്ററോളം ഉണ്ട്. നല്ല സമുദ്രനിരപ്പിൽ നിന്ന് നല്ല ഉയരത്തിലല്ലേ ജടായു എന്ന് പറയുമ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ ആ ടോപ്പിൽ നിന്നിട്ട് കാണുന്ന കാഴ്ചകൾ വളരെ ഇതാണ്, സൂപ്പറാണ്. പിന്നെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് കേബിൾ കാറാണ് നല്ലത്. പിന്നെ ചെറുപ്പക്കാർ പിള്ളേർക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ നടന്നൊക്കെ പോകാം, ട്രക്കിങ്. ഇതുപോലെ കണ്ടോ, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടികളിങ്ങനെ പോവുകയാണ്. അവരും ഇതുപോലെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്, ഞാനും എടുത്തു. ആ കാഴ്ചകൾ നമ്മൾ ഉയരത്തിലേക്ക് ചെല്ലുന്തോറും നല്ല കാറ്റൊക്കെ ഉണ്ട്. ഇതുപോലെ ഇതാണ് അവിടെ നിന്ന് ആ കേബിൾ കാറിൽ നിന്നുള്ള വ്യൂ ആണ്. താഴേക്ക് സൂപ്പർ വ്യൂ ആണ്. അപ്പോൾ നല്ല രസമുണ്ട്, പാറകളും ആ കാടും നമ്മളെ ആ വാഗമൺ പൊന്മുടി ആ ഒരു ടൈപ്പ് എന്താ ഒരു ഫീലൊക്കെ തോന്നി. നല്ലൊരു തണുപ്പുമുണ്ട്, കാറ്റുമുണ്ട്. നമ്മൾ 11 മണിക്ക് അവിടെ ക്യൂ നിന്ന് കയറി തുടങ്ങിയപ്പോൾ 11:30 മണിയായി. വെയിലുണ്ട് എങ്കിലും നമുക്ക് അത്യാവശ്യം കാറ്റുണ്ട്, അഫോർഡബിളായിട്ട് നിൽക്കാൻ തോന്നും. അങ്ങനെ നമ്മൾ യാത്ര ചെല്ലുന്നു. നമ്മൾ ഏകദേശം എത്താറായി. നമ്മളിവിടെ ഇത് അതിനകത്തിരുന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ജടായുവിൻ്റെ ആ ഒരു പോർഷൻ കാണാൻ പറ്റും. നമ്മൾ മിഴിയുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. മിഴി ഹായൊക്കെ പറയുന്നുണ്ട്. മിഴി ഇങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട് കാഴ്ചകളൊക്കെ. നമ്മളിവിടെ നിന്ന് കാണുമ്പം മിഴി ജടായുവിൻ്റെ ചിറകും കാലും ഒക്കെയാണ് കാണുന്നത്. നമ്മൾ ചെന്നിറങ്ങുന്നത് ചിറകുള്ള ഭാഗത്താണ്. ജടായുവിൻ്റെ എന്തുവാ ആ ഒരു നമ്മൾ സത്യം പറഞ്ഞാൽ കൊല്ലംകാരിയായിട്ടും ആദ്യമായിട്ടാണ് പോകുന്നത് ജടായു പാറയിലേക്ക്. സമയം കിട്ടാറില്ല, അതാണ് കാര്യം. നമ്മൾ ചെന്ന് കയറി അപ്പോൾ ദാ നമ്മളെ മെയിൻ സ്പോട്ടിലേക്ക് എത്തി. ഇതിനകത്ത് തിയേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഓപ്പണിംഗ് അല്ല. നമുക്ക് ജസ്റ്റ് ഈ പുറത്തുള്ള കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഉള്ളിൽ ഓപ്പണിംഗ് ആയിട്ടില്ല, വർക്ക് ഇൻ പ്രോഗ്രസ് എന്ന് പറഞ്ഞ് കാണിക്കുക. ഇതൊക്കെ ജടായുവിൻ്റെ ചിറക് ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കുറേ അത് വന്ന വഴി നാൾ വഴികളൊക്കെ എഴുതിയിരുന്നു. ഞാനതൊക്കെ കുറച്ച് നേരം വായിച്ചു. അതൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, PSCക്ക് ഉപകരിക്കും എന്ന് കരുതി. അപ്പോൾ ചെറിയൊരു അമ്പലമുണ്ട്. അപ്പോൾ ഞാൻ ചേട്ടൻ പറഞ്ഞു, വാ നമുക്കൊന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മൾ നേരെ അതൊന്നും കൂടി ജടായുവിൻ്റെ കടോ ഇതാണ് കറക്റ്റ്. നമ്മൾ വന്ന സമയത്ത് അതിൻ്റെ ചിറക് ഭാഗം കണ്ടു, നമ്മൾ കറങ്ങി അതിൻ്റെ ഫുൾ ഭാഗം കണ്ടു. ഇനി അവിടെ നിന്ന് അതുവഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്നത്. നേരെ അമ്പലത്തിലേക്ക് പോകുമെന്ന് വിചാരിച്ച് അമ്പലത്തിലേക്ക് വിട്ടു. അതിനിടയിൽ മിഴിക്ക് ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ഇതാണ് ഇവിടുത്തെ ജടായു രാമ ടെമ്പിൾ ട്രസ്റ്റ്. അതിനകത്തൂടെ നമ്മൾ അമ്പലത്തിലേക്ക് പോവാണ്. വലിയ രാമൻ്റെ വിഗ്രഹമൊക്കെ ഉണ്ട്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, പക്ഷെ എല്ലാവരും എടുക്കുന്നുണ്ട്. പിന്നെ ഞാനെടുത്തില്ല. നമ്മൾ അമ്പലത്തിൽ ഫോട്ടോ എടുക്കാറില്ലല്ലോ ആരും. നേരെ പോയിരുന്നു, ക്ഷേത്രത്തിലേക്ക് പോയി, അവിടെ തൊഴുതു, പൂജാരി പ്രസാദം തരും, പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നടന്ന് വന്ന് കറങ്ങി വരുന്ന ഇത് രാമൻ്റെ പാദം സ്പർശിച്ച സ്ഥലമെന്നാണ് വിശ്വാസം. എഴുതി വെച്ചിട്ടുണ്ട് രാമൻ്റെ പാദ കാൽപ്പാടുകളാണത് കാണുന്നത്. അവിടെ നിന്നിറങ്ങി തിരിച്ച് വീണ്ടും നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊക്കെ പോയി. ഒരുപാട് DJ പാർട്ടീസും കാര്യങ്ങളും ഒരുപാട് ഫാമിലീസ് വരുന്നുണ്ട്. ഇതതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. അങ്ങനെ ഇതെല്ലാം കണ്ട് നമ്മളവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്ത് അടിച്ച് പൊളിച്ചു. പിന്നെ അവിടെ നിന്ന് നോക്കിയപ്പോൾ നമുക്ക് നല്ല എന്തുവാ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഒന്ന് നമ്മൾ ക്ഷീണിച്ചു തുടങ്ങി. അപ്പോൾ ചേട്ടൻ നേരെ ഒന്ന് ഒരു വെള്ളം കുടിക്കാനൊക്കെ പറഞ്ഞ് പോയിക്കണം. ആ സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തൊന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ചേട്ടൻ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്, വാ നമുക്ക് ഇനിയൊന്ന് വെള്ളമൊക്കെ കുടിച്ച് ഒന്ന് റിലാക്സ് ചെയ്യാം, ഇറങ്ങണ്ടേ, മോളുണ്ട്. അങ്ങനെ നേരെ അവിടെ ചെറിയൊരു സ്റ്റാളാണ്, വേറെ ഫുഡ് ഐറ്റംസുമില്ല, വെള്ളം പിന്നെ വട ചായ അങ്ങനെയുള്ളത്. പക്ഷേ നല്ല റേറ്റാണ്. അവിടെ നിന്നുള്ള വ്യൂ ആണിത്. അവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ കേബിൾ കാർ പോകുന്ന കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ 2 ലൈമും സമൂസയൊക്കെ പറഞ്ഞു, എല്ലാത്തിനും 40 രൂപ. അങ്ങനെ ലൈം കുടിച്ചിട്ടുള്ള മിഴിയുടെ എക്സ്പ്രഷൻ കാണാം. സൂപ്പർ ലൈമായിരുന്നു. കാരണം മിഴി ഓക്കെ പറഞ്ഞെങ്കിൽ സെറ്റാണ്. കാരണം മിഴിക്ക് ഇഷ്ടപ്പെട്ടു, സൂപ്പറായിരുന്നു. മിഴി പിന്നെയും വേണമെന്ന് പറഞ്ഞു. സമൂസ അതൊക്കെ 40 രൂപ, എല്ലാ പലഹാര ഐറ്റംസ് എല്ലാം 40 രൂപ. വെള്ളത്തിനൊക്കെ 40, നല്ല റേറ്റാണ്. നമുക്കൊന്നും കൊണ്ടുപോകാനൊന്നും പറ്റില്ല. മിഴിക്ക് ഇഷ്ടമായി, നല്ല ഇഷ്ടമായി, ഞങ്ങൾക്കും ഇഷ്ടമായി. ഞങ്ങൾ ഒരു ലൈം പറഞ്ഞിട്ട് പിന്നെയും വാങ്ങിച്ചു, 2 ലൈം വാങ്ങിച്ചു കുടിച്ചു. പിന്നെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നുമല്ലോ, അതൊക്കെ കുടിച്ച് സമൂസായും പഴംപൊരിയും നല്ല ചൂട് പരിപ്പുവട എല്ലാം വാങ്ങിച്ചു. നമ്മൾ എന്ത് കഴിക്കണമെന്ന് നമുക്ക് തന്നെ അറിയില്ലായിരുന്നു. എല്ലാം വാങ്ങിച്ചു. പക്ഷേ നല്ല പൈസ പൊട്ടി. അതിലെല്ലാം വാങ്ങി കഴിച്ച് നമ്മളവിടെ നിന്നുള്ള വ്യൂ ഒക്കെ വീണ്ടും കാണുക. തിരിച്ചിറങ്ങാറായി. ഇറങ്ങുന്ന ഭാഗത്താണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് നമുക്ക് ഇറങ്ങാം. കാരണം ഉച്ചയൊക്കെ സമയം കഴിഞ്ഞു, വിശപ്പൊക്കെ തുടങ്ങി. വെള്ളം കുടിച്ചെങ്കിലും പിന്നെയും ചോറ് കഴിക്കണ്ടേ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ള പ്ലാനൊക്കെ തുടങ്ങി. അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും കേബിൾ കാറിനായിട്ട് വെയിറ്റ് ചെയ്യണം. ആ ടിക്കറ്റ് നമ്മൾ സൂക്ഷിച്ച് വെച്ചില്ലെങ്കിൽ തിരിച്ചവർ കേബിൾ കാർ കയറ്റില്ല, നടത്തിക്കൊണ്ടുവരും. നമ്മൾ ടിക്കറ്റൊക്കെ സൂക്ഷിച്ച് വെച്ചിരുന്നു. കേബിൾ കാറിന് ചെന്നപ്പോൾ വലിയ ക്യൂ ഒന്നുമില്ല, അവിടെ കുറച്ച് പേരേ ഉള്ളൂ. പിന്നെ ഞാൻ ചാടിക്കയറാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ചാടിക്കയറി ഇരുന്നു. പിന്നെ നമ്മൾ താഴെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുകയാണ് കേബിൾ കാർ. സൂപ്പർ വ്യൂ ആണ്. പിന്നെ നമ്മൾ തിരിച്ച് കയറിയപ്പോഴൊരു ഫാമിലി വന്നു. മിഴി ഭയങ്കര കമ്പനിയായിരുന്നു കേട്ടോ. അവരൊക്കെ കോട്ടയത്തു നിന്ന് വന്നവരാണ്. നല്ല ഫാമിലി ആയിരുന്നു. അവരെയൊക്കെ പരിചയപ്പെട്ടു. അത് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഹെലിപ്പാഡൊക്കെ കാണാം. വീണ്ടും ഞാൻ ആ വ്യൂ ഒക്കെ വന്നു. എനിക്ക് ആ വ്യൂ കണ്ടിട്ടും കണ്ടിട്ടും കൊതി തീരുന്നില്ല. സൂപ്പർ കണ്ടോ കണ്ടോ ആ ഹെലിപ്പാഡ് കണ്ടോ, എല്ലാം ഫുൾ സെറ്റപ്പാണ്. നമ്മുടെ നാട്ടിലുണ്ടായിട്ടും ഞങ്ങൾ പോയില്ല എന്ന് അവർ ഞങ്ങളോട് കോട്ടയംകാർ ഇങ്ങോട്ട് ചോദിച്ചു, നിങ്ങളെന്താ ഇതുവരെ പോകാത്തതെന്ന്. നമ്മളൊക്കെ തിരക്കുള്ള ആളുകളാണല്ലോ. ആ നോക്കിയോ അടുത്തൂടെ പോകുന്നു ഗൈസ്. പിന്നെയും പോകണ വണ്ടി. നമ്മളവരെയൊക്കെ നോക്കി. അത് കഴിഞ്ഞ് പതുക്കെ ഇങ്ങനെ പോവുക. ഇറങ്ങാനുള്ള പെട്ടെന്നൊരു 5 മിനിറ്റ് അത്രയേ ഉള്ളൂ. പെട്ടെന്ന് ഇങ്ങ് എത്തും. നല്ല സ്പീഡിന് പോയി വരാം. അവിടെ നിന്നുള്ള വ്യൂ സൂപ്പറാണ്. നമ്മൾ ഈ നടന്ന് പോകുമ്പോൾ കാണാൻ പറ്റുമെങ്കിലും ടോപ്പിലിരുന്നിട്ടുള്ള വ്യൂസ് അടിപൊളിയായിരുന്നു. പിന്നെ നല്ല വ്യൂ ആയിരുന്നു. മരങ്ങളും സെറ്റ് സൂപ്പറായിരുന്നു. ആ ഒരു ചെറിയൊരു കാറ്റും നമ്മൾക്ക് എക്സ്പ്ലോർ ചെയ്യാനും നമുക്കൊരു വൺ ഡേ ട്രിപ്പ് ഒക്കെ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ട് പോവുകയാണെങ്കിൽ നടന്ന് തന്നെ പോവുക, അതായിരിക്കും കുറച്ചുകൂടെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് കുറച്ചുകൂടെ നല്ലത്. കുട്ടികളൊക്കെ ആയിട്ട് പോകുന്ന ബുദ്ധിമുട്ടല്ലേ. നമ്മളിവിടെ ഇറങ്ങി. ഇവിടെ പിന്നെ ഒരുപാട് ഫെസിലിറ്റി 12D ഇപ്പം കുട്ടികൾക്കായിട്ടുള്ള ഗെയിംസ് ഉണ്ട്. 12D cinema, പിന്നെ അതുപോലെ ഗെയിം സെൻറ്റേഴ്സ് ഉണ്ട്, പിന്നെ ടോയ്സ് ഐറ്റംസ് ഉണ്ട്. നമ്മളങ്ങോട്ടൊന്നും പോയില്ല. തിരിച്ച് വീട്ടിൽ പോകാനുള്ള വെപ്രാളത്തിൽ മിഴി ഓടുന്നുണ്ടല്ലേ, പട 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 ഓടി കാറി കയറി വീട്ടിൽ പോകാമെന്ന് വരുമ്പോൾ തൊട്ട് പറയും. മിഴിക്കിങ്ങനെ ഒരുപാട് സമയം മിഴി ഇരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സമയം നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ കിട്ടത്തുള്ളൂ. കാരണം മിഴിക്ക് ഒരുപാട് പുറത്തേക്ക് കൊച്ചു കുട്ടിയല്ലേ, അപ്പോൾ അവൾക്ക് പെട്ടെന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മൾ കാറിൽ കയറി. മിഴി എല്ലാ കാഴ്ചകളൊക്കെ ഫ്രണ്ടിൽ കയറി നിന്ന് നോക്കുന്നുണ്ടില്ലേ, എല്ലാ കാഴ്ചകളൊക്കെ നോക്കുന്നു. വീട്ടിൽ പോകണതിൻ്റെ സന്തോഷം കേട്ടോ. രാവിലെ പോകാൻ നേരത്ത് പുള്ളിക്കാരിക്ക് ക്ഷീണമായിരുന്നു. പുള്ളിക്കാരി ഉറങ്ങും, വണ്ടിയിലിരുന്ന് ഉറങ്ങി. ഇപ്പോൾ.